കതിരൂർ മനോജ് വധക്കേസിൽ സിപിഐഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറി പി ജയരാജനെ സിബിഐ ചോദ്യം ചെയ്യും. ജൂൺ 2-ാം തീയതി സിബിഐയുടെ തിരുവനന്തപുരം യൂണിറ്റിൽ ഹാജരാകാൻ ജയരാജന് സിബിഐ നോട്ടീസ് കൈമാറി.
കതിരൂർ മനോജ് വധക്കേസിന്റെ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന്റെ ഭാഗമായാണ് ചോദ്യം ചെയ്യൽ. അടുത്ത മാസം 2-ന് സിബിഐയുടെ തിരുവനന്തപുരം യൂണിറ്റിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് ജയരാജന് നിർദ്ദേശം ലഭിച്ചിരിക്കുന്നത്. കൊലപാതകവുമായി ബന്ധപ്പെട്ട് നേരിട്ടോ അല്ലാതെയോ പ്രതികളായ 19 പേരെയും ഇതിനകം അന്വേഷണ സംഘങ്ങൾ പിടികൂടിയിരുന്നു. തുടക്കത്തിൽ ലോക്കൽ പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചും അന്വേഷിച്ച കേസാണ് രാഷ്ട്രീയ ഇടപെടലിനെ തുടർന്ന് സിബിഐയിൽ എത്തിച്ചേർന്നത്. കിഴക്കേ കതിരൂരിലെ വിക്രമനെ ഒന്നാം പ്രതിയാക്കിയ സിബിഐ കേസിൽ ഇതിനകം തന്നെ ആദ്യഘട്ട കുറ്റപത്രവും സമർപ്പിച്ചിരുന്നു. കേസിൽ പ്രതിചേർക്കപ്പെട്ടവരുടെ രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമായാണ് മനോജ് കൊല്ലപ്പെട്ടതെന്ന് സിബിഐ കുറ്റപത്രത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ സിപിഎം നേതാക്കൾക്ക് കേസിന്റെ ഗൂഢാലോചനയിൽ നേരിട്ട് പങ്കുണ്ടെന്ന പരാമർശം പോലും പ്രാഥമിക കുറ്റപത്രത്തിൽ ഇല്ലായിരുന്നു. ഈ സാഹചര്യങ്ങളെല്ലാം നിലനിൽക്കെയാണ് സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറി പി ജയരാജന് സിബിഐ ചോദ്യം ചെയ്യലിന് നോട്ടീസ് കൈമാറിയത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 1-നാണ് RSS പ്രവർത്തകനായ കതിരൂരിലെ ഇളന്തോട്ടത്തിൽ മനോജ് കൊല്ലപ്പെടുന്നത്. കണ്ണൂരിൽ നിന്നും കെ ശശീന്ദ്രൻ, റിപ്പോർട്ടർ.